Hello guys, welcome back to my YouTube channel. Guys, ഞാനാണ് ഷിൻചാൻ. അപ്പോൾ ഗായ്സ്, ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് വലിയ പരിപാടിയൊന്നുമില്ല. നമുക്കപ്പോൾ ഒരു കാര്യം ചെയ്യാം ഗായ്സ്, എങ്ങോട്ടെങ്കിലുമൊക്കെ പോവാം. എങ്ങോട്ടെങ്കിലും ഒന്നുമില്ല, സോമേട്ടൻ്റെ കടയിൽ പോയിട്ട് കുറച്ച് സാധനം മേടിക്കാൻ എന്നോട് ജാക്കണ്ണൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇന്ന് സോമണ്ണൻ്റെ കടയിലേക്ക് പോവാൻ പോവാണ് ഗായ്സ്. ഓ, ഈ ബൈക്കിനാണെങ്കിൽ ഒരു കൺട്രോളും ഇല്ല, നമുക്ക് പോവാം. അപ്പോൾ അതിനു മുമ്പ് വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യുക, ചാനൽ സബ് ചെയ്യാത്തൊരു ചാനൽ കൂടെ ഒന്ന് ഗൈസ് സബ്സ്ക്രൈബ് ചെയ്തേക്ക് ഗൈസ്. അപ്പോൾ ഗൈസ്, ഇതാ ഇവിടെയാണ് നമ്മുടെ സോമണ്ണൻ്റെ കട വരുന്നത്. ഓ, വണ്ടി നിൽക്കുന്നില്ല, ഈ പേട്ട വണ്ടിക്കൊരു ബ്രേക്കും ഇല്ല. നമുക്ക് എന്തായാലും പെട്ടെന്ന് പോയി സാധനങ്ങൾ മേടിക്കാം.
Brr brr pathapim, ഞാനാണ് ബുർ ബുർ പതാപ്പീം. കുറേ കാലമായി ഒരു കുട്ടികളെ kidnap ചെയ്തിട്ട് ഇപ്പൊ ഗൈസ് ഇതാ ഇവിടെ ഒരു ചെറിയ ചെക്കൻ നിൽക്കുന്നുണ്ട് ഗൈസ്. ഇവനെ നൈസായിട്ട് അങ്ങ് ബുക്ക. ഹുഹു,
അയ്യോ, താനാരാണ്?
നിന്റെ കാലനാടാ.
അയ്യോ.
ഓ ഗായ്സ്, നമ്മൾ ഇന്ന് എന്ത് ചെയ്യുന്ന ആലോചിച്ചിരിക്കുകയായിരുന്നു. ഷിൻചാനെ കുറേ നേരം ഈ സാധനം മേടിക്കാൻ പറഞ്ഞിട്ട് ഏഹ്, അയച്ചതാ, ഇവനെ കാണുന്നില്ലല്ലോ. ആ സോമണ്ണൻ്റെ കടയൊക്കെയല്ലേ പോയത്, അവിടുന്ന് വല്ല മിഠായി നോക്കി നിൽക്കുന്നുണ്ടാവും ഗൈസ്. നമുക്കെന്തായാലും അങ്ങോട്ടേക്ക് ചെന്ന് നോക്കാം. എന്നാൽ ഇത്ര നേരം അവൻ നിൽക്കാറില്ല ഗൈസ്. നമുക്കെന്തായാലും ഒന്ന് പോയി നോക്കി നോക്കാം കേട്ടോ. ഇനിയിപ്പോൾ വല്ല പണിയും കിട്ടിയിട്ടുണ്ടാവുക. നമുക്ക് മെല്ലെ ഒന്ന് ചെന്ന് നോക്കാം ഗൈസ്. ഓക്കെ, വേഗം പോവാ. ഊ പണ്ടാരം, രാവിലെ തന്നെ എപ്പോഴും ഈ മഴയും പെയ്യും, കറക്റ്റ് വണ്ടി എവിടെയെങ്കിലും പോയി കുത്തുകയും ചെയ്യും. എനിക്കിതാണ് ഗൈസ് ദേഷ്യം. ഓക്കെ ഗൈസ്, ഞാനിവിടെ സോമണ്ണൻ്റെ കടയിലെത്തി. ഒരു മിനിറ്റ്, എൻ്റെ ബൈക്ക് എടുത്തിട്ട് അവൻ പോയത്. ദേ ഇരിക്കുന്നു ഗൈസ് എൻ്റെ ബൈക്ക്. അവന് മിക്കവാറും ഇവിടെ മിഠായി നോക്കിയിരിക്കുക കാര്യം ഞാൻ പറഞ്ഞ പോലെ. നമുക്കെന്തായാലും കടയുടെ ഉള്ളിലേക്ക് ചെന്ന് നോക്കാം. അപ്പോൾ ഗൈസ്, ഞാനിതവിടെ കടേൻ്റെ ഉള്ളിൽ നിന്നൊക്കെ ചെന്ന് നോക്കി ഗൈസ്, അവിടെ ഷിൻചാൻ ഇല്ല. ഷിൻചാൻ അങ്ങോട്ട് വന്നിരുന്നു, പക്ഷേ ഏ, ഏ, പിന്നെ തിരിച്ചെന്തോ വണ്ടിയിൽ നിന്ന് എന്തോ എടുക്കണം എന്ന് പറഞ്ഞിട്ട് ഇറങ്ങിപ്പോയി. എന്തോ കവറെന്തോ എടുക്കണം പറഞ്ഞ് ഇറങ്ങിപ്പോയത് അത്രേ. പിന്നെ ഷിൻചാനെ കണ്ടിട്ടില്ല എന്നാണ് പറയുന്നത്. എൻ്റെ വണ്ടി ഗൈസ് ഇവിടെ നിൽക്കുന്നുണ്ട്. അയ്യോ, അപ്പോൾ ഷിൻചാൻ ഈ മണ്ടൻ എവിടെ പോയി? അയ്യോ, ഉം, അയ്യോ, എനിക്കൊരു ഐഡിയ വരുന്നില്ലല്ലോ. ആ ഗൈസ്, നമുക്കൊരു കാര്യം ചെയ്യാം. അവൻ്റെ സ്മാർട്ട് വാച്ച് ഉണ്ട്, ആപ്പിൾ ആപ്പിളിൻ്റെ ഒരു ഐഫോണിൻ്റെ വാച്ചാണ്. ആ വാച്ചിൻ്റെ I D എൻ്റെ കൂട്ടുകാരൻ ഷിബുവിന് കൊടുത്തിട്ട് നമുക്ക് അവൻ്റെ അടുത്ത് നിന്ന് അവൻ്റെ ലൊക്കേഷൻ ട്രാക്ക് ചെയ്യിപ്പിക്കാം. ഓക്കെ, അത് ഗുഡ് ഐഡിയ. ഓ, വണ്ടി ഇവിടെ കുത്തി ഗൈസ്. ഇവിടെയാണ് നമ്മുടെ ഷിബുവിൻ്റെ കോളനി ഉള്ളത്. നമുക്കെന്തായാലും ചെല്ലാം. ഹലോ ഷിബു. ആ, ഇനി എന്ത് പരിപാടിയാണെങ്കിലും മോനെ പൈസ തരാതെ നടക്കില്ല. ഇത്രയും കാലത്തെ പൈസ നീ ഇപ്പം ഇവിടെ വെക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ മോനെ ജാക്ക് നിൻ്റെ ഒരു പരിപാടിക്കും ഞാൻ നിൽക്കില്ല. നിൽക്കില്ല, നിൽക്കടാ, ജാക്കെ, നിനക്ക് എന്താടാ ഞാൻ ചെയ്തു തരണ്ടേ? ആ അപ്പം അങ്ങനെ നല്ല മര്യാദക്ക് നല്ല കുട്ടിയായിട്ട് വഴിക്ക് വാ, പൈസയ്ക്ക് വഴിയെ തരും, മനസ്സിലായോ? ഇപ്പം തെളിവ് കാണിച്ചെന്നില്ലേ, പൊട്ടുന്ന തോക്കാ. ഓക്കെ. ഓ ജാക്കെ, എന്താ നിൻ്റെ കേട്? നിൻ്റെ കയ്യിൽ ഷിൻചാൻ്റെ ആപ്പിൾ I D ഇല്ലേ? എൻ്റെ കയ്യിലില്ല. ആ ഓക്കെ, അത് ഞാൻ ഇപ്പം തരാം. അത് വെച്ച് നിനക്ക് ലൊക്കേഷൻ കണ്ടുപിടിക്കാനല്ലേ? ഓ പറ്റില്ലല്ലോ. പറ്റില്ല എന്നോ? നീ ഇതിനു മുമ്പ് എനിക്ക് കണ്ടുപിടിച്ച് തന്നിട്ടില്ലാണ് ഷിബു. എന്നാ ഇപ്പം തന്നെ നിന്നെ കൊന്നേക്കാം. വേണ്ട വേണ്ട വേണ്ട, ലൊക്കേഷൻ കണ്ടുപിടിക്കാൻ പറ്റും. എന്നാ വേഗം കണ്ട് കണ്ടുപിടിക്കടാ. ഗായ്സ്, ഇവിടെ ദാ അവൻ ലൊക്കേഷൻ കണ്ടുപിടിച്ച് വന്നു. ആ ഓക്കെ, എവിടെ ലൊക്കേഷൻ? ഓ നീ ആ ഗണ്ണൊന്ന് മാറ്റുമോ കയ്യിൽ നിന്ന്? അതൊക്കെ മാറ്റാ. നീ ലൊക്കേഷൻ ആദ്യം പറയും. ലൊക്കേഷൻ വരുന്നത് ആ ജംഗിളിൻ്റെ നടുക്കുള്ള വീട്ടിലാണ്. ആണോ? ഇതേറ്റ പറ്റിക്കലാണെങ്കിൽ ഷിബു നമ്മളൊന്നും കൂടിയും കാണും. അന്നേരം നിന്റെ തലയിലൂടെ ഞാൻ ഉണ്ട കയറ്റും, മനസ്സിലായോ? വേണ്ടോ, ഞാനെന്തായാലും റിയലാ റിയലായിട്ടാണ് പറയണേ. എവിടെ എൻ്റെ പൈസ? നിനക്ക് പൈസ വേണോ? ഏ വേണോ? വേണ്ട. ആ എൻ്റെ കാല്. ഇനി ആ കാലൊന്ന് പോയിട്ട് ഹോസ്പിറ്റലിൽ കാണിച്ചോ, അപ്പം ഉള്ള പൈസ ഒക്കെ കൂടി പോയിക്കോളും. എടാ പരമദ്രോഹി. അല്ല പിന്നെ എന്നോടാ അവൻ്റെ കളി. അവൻ്റെ കാലിന് ചെറുതായിട്ടൊരു പണി കൊടുത്തിട്ടുണ്ട് ഗൈസ്. അതേറ്റ കള്ളാണെങ്കിൽ അവനെ ഞാൻ വീട്ടിൽ കയറി തട്ടും ഗൈസ്. എന്നോട് അവൻ്റെ കളി. നമുക്കെന്തായാലും നമ്മുടെ വണ്ടി എടുത്ത് ജംഗിളിൻ്റെ നടുക്കുള്ള ആ വീട്ടിലേക്ക് പെട്ടെന്ന് തന്നെ വിടാം ഗൈസ്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളെന്തായാലും അവിടെ ജംഗിളിൻ്റെ നടുക്കുള്ള ഈ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഓ എത്തിയിട്ടില്ല, ഇതാണ് ജംഗിള്. ഓക്കെ എത്തി. ഓ ഡൂമ് ചാളെ ഡൂമ് ചാടേ അലാക്ക് ജഡ്ഡി. ആ ഓക്കെ ഗൈസ്, ഞാനെന്തായാലും അവിടെ എത്തിയിട്ട് നമുക്കിനി എന്തായാലും ഒരു കാര്യം ചെയ്യട്ടെ, പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് കയറാം. ഈ വീട്ടിലതിന് ആരും ഇല്ല ഗൈസ്. നമുക്കെന്തായാലും മെല്ലെ ഒന്ന് കയറി നോക്കാം. ഇവിടെ ആരുമില്ല. ആ ഷിൻചാനെ അണ്ണാ, അണ്ണൻ എന്തിനാ ഇങ്ങോട്ട് വന്നേ? ഏ ഞാൻ നിന്നെ രക്ഷിക്കാനല്ല എന്തിനാ? അണ്ണാ അതൊരു പ്രത്യേക തരം സാധനമാണ് അണ്ണാ. അണ്ണന്റെ ബാക്കിലെന്താ? അയ്യോ അണ്ണാ. ഏ എന്റെ ബാക്കിലെന്താ? ഏ ഇതാരാ? Brr brr pathapim. എന്നാടാ മോനെ ജാക്കേ, ഇവനെ രക്ഷിക്കാൻ വന്നാണോ? നിന്നെ ഞാനിപ്പോ തീർത്ത് കാണിച്ചു തരാ. ഹോ നല്ല മഴയുമുണ്ട്. ഹോ ഹോ ഹോ. എടാ മര്യാദക്ക് ഇവനെ വിട്ടോ. അയ്യോ ഇതെന്ത് സാധനമാണ് ഗൈസ്? നിന്നെ ഞാൻ വെറുതെ വിടില്ലടാ. എന്നെ വെറുതെ വിടില്ല, എന്നാ പിടിച്ചോ. ഓ എടാ മണ്ട, പറ്റാണെങ്കിൽ രക്ഷപ്പെട്ടോ. ഞാൻ ഇവിടുന്ന് രണ്ട് മിനിറ്റ് കൂടി കഴിഞ്ഞാൽ റീസ്പോൺ ആവും. ഏ രണ്ട് മിനിറ്റ് കൂടി കഴിഞ്ഞാൽ റീസ്പോൺ ആവുന്നു. എടാ ഷിൻചാനെ വേഗം വാടാ, അവൻ രണ്ട് മിനിറ്റ് കൂടി കഴിഞ്ഞാൽ റീസ്പോൺ ആവുന്നു. അണ്ണാ എന്നാ വണ്ടി എടുക്കണ്ട. ആടാ ഞാൻ ദാ പെട്ടെന്ന് തന്നെ വണ്ടി എടുക്കുക. ഗായ്സ് അവൻ രണ്ട് മിനിറ്റ് കൂടി കഴിഞ്ഞാൽ പെട്ടെന്ന് റീസ്പോൺ ആവുമെന്നാണ് ബിർബിർ പത്താപ്പയും പറഞ്ഞ്. അതിനു മുമ്പ് നമുക്ക് ഷിൻചാനെ കൊണ്ട് വീട്ടിലേക്ക് പോവാം. അവൻ ഇനി റീസ്പോണായി വരട്ടെ, അവൻ്റെ ഞാൻ കൊടുക്കുക. എന്തായാലും ഇനി റീസ്പോണായിട്ട് എൻ്റെ അടുത്തേക്ക് വരാൻ ചാൻസ് ഇല്ല ഗെയ്സ്. അവന് വീണ്ടും വല്ല കുതന്ത്രവും ആലോചിച്ച് കണ്ടുപിടിച്ചിട്ടേക്കാരം വീണ്ടും എന്നെ എൻ്റെ അടുത്തേക്ക് വരിക. ആ അതെന്തെങ്കിലും ആവട്ടെ ഗെയ്സ്, അവൻ ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഞാൻ ബാക്കി അപ്പം നോക്കിക്കൊണ്ട്. ആ നമ്മളോടെ കളി, ഞാൻ ഈ സിറ്റിയിലെ ഏറ്റവും വലിയ ഗ്യാങ്സ്റ്ററാ. അണ്ണാ മതി പുളി അടിച്ചത്. ആ സാധനം വന്നിട്ടുണ്ടെങ്കിൽ അണ്ണ
ഗൂങ്സ്റ്ററും മോൺസ്റ്ററും ഒക്കെ മാറും അണ്ണാ.
ഏ അതൊന്നും മാറില്ല, അതൊക്കെ ഞാൻ നോക്കിക്കൊണ്ട്.
ആ ഇതൊക്കെ ആ സമയത്ത് കണ്ടാ മതി.
ആ, നീ വലിയ ഓവറാവണ്ട ഗൈസ്. അപ്പോൾ നമ്മൾ വീഡിയോ എന്തായാലും അടിച്ച് നിർത്തുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്നവരെല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചേക്കുക, ആൻഡ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഹൈപ്പ് എന്ന ഓപ്ഷൻ ഉണ്ട് അതും കൂടി ചെയ്യുക. പുതിയൊരു വീഡിയോ കാണാൻ എല്ലാവർക്കും good bye, see you later.